Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ സമർപ്പണ ചടങ്ങ് നടന്നു. ശ്രീകോവിലിന്റെ സോപാനം, കട്ട്ള എന്നിവയും ശ്രീകോവിലിന് ചുറ്റുമുള്ള സപ്തമാതൃകകൾ, അഷ്ടദിക്പാലകർ, നിർമാല്യധാരി, ചെറിയ ബലിക്കല്ലുകൾ, പൂമുഖത്തെ വലിയ ബലിക്കല്ല് എന്നിവ പിച്ചള പൊതിഞ്ഞതിന്റെയും സമർപ്പണമാണ് നടന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഒറവങ്കര നാരായണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി യയാതിശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി ശ്രീമദ് പൂർണ്ണാമൃതാനന്ദപുരി സ്വാമി സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു.
എല്ലായിടത്തും ഈശ്വരനില്ലേ? അപ്പൊ അമ്മ പറയാറുണ്ട്, എല്ലായിടത്തും കാറ്റുണ്ട്, പക്ഷെ ഫാനിന്റെ സമീപം അത് കൂടുതൽ അനുഭവിക്കാൻ സാധിക്കും. അതേപോലെ ക്ഷേത്രത്തിൽ പ്രപഞ്ചശക്തിയെ ഒരു ബിംബത്തിലേക്ക് ആവാഹിച്ച് പ്രസരിപ്പിക്കുന്നു. അപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ നമുക്കത് കൂടുതൽ അനുഭവപ്പെടുന്നു, പെട്ടെന്ന് ഫലമുണ്ടാകുന്നു. ക്ഷേത്രം പഠിപ്പിക്കുന്ന ചില പാഠങ്ങൾ അറിഞ്ഞിരിക്കണം. സമയനിഷ്ഠ പാ- പ- പഠിക്കുവാൻ ക്ഷേത്രം പഠിപ്പിക്കുന്നു. അതായത് ഈശ്വരന്റെ അനുഗ്രഹം കിട്ടാൻ സൗജന്യമായിട്ട് കിട്ടില്ല. ചില ചിട്ടകൾ നമ്മൾ പാലിച്ചാലേ കിട്ടുള്ളൂ. ഫാനിന്റെ അടുത്തിരിക്കുന്ന ഒരാള് കാറ്റ് കിട്ടണമെങ്കിൽ അയാളും കുറച്ച് ചിട്ടകൾ പാലിക്കണം. അതിന്റെ അതേ ദിശയിലിരിക്കണം. മുകളിലോ താഴെയോ ആണ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഒരു കുടത്തിൽ വെള്ളം നിറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരാള് കുടം കമഴ്ത്തിയാ വെള്ളം കിട്ടില്ല. കുടവും ടാപ്പും തമ്മിലുള്ള ഒരു കൃത്യമായ രീതിയിൽ പിടിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. അതുപോലെ ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് എന്താ ഗുണം, പ്രാർത്ഥിച്ചിട്ട് എന്താ ഗുണം, ഒരു ഗുണവും ഇല്ല എന്ന് പരാതി പറയുന്നവരോട് അമ്മ പറയുന്നത്, ക്ഷേത്ര സന്നിധിയിൽ പോയാൽ അവിടെ ചില ചിട്ടകളൊക്കെ പാലിക്കണം. ചിട്ടകൾ പഠിപ്പിക്കുന്ന ഈ ദേവസ്ഥാനം, അതായത് ഈശ്വരൻ എല്ലായിടത്തും ഈശ്വര ശക്തിയാണ് നിറഞ്ഞിരിക്കുന്നത്. എവിടെ നിന്ന് വേണമെങ്കിലും ഈശ്വര ശക്തിയെ നമുക്ക് ഉണർത്താൻ സാധിക്കും. ഒരു കൊച്ചു കുഞ്ഞാണ് ഒരു സ്ത്രീയുടെ ഉള്ളിലെ മാതൃത്വം ഉണർത്തുന്നത്.
ക്ഷേത്രത്തിലെത്തിയ സ്വാമിയെ ക്ഷേത്രം പ്രസിഡന്റ് പി ബി മുരളീമോഹനൻ പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. കല്യാണദായിനി സഭാ പ്രസിഡന്റ് എൻ കെ തങ്കരാജ് ആനാപ്പുഴ, കരയോഗം പ്രസിഡന്റ് കെ എസ് സുജിത്, ക്ഷേത്രം സെക്രട്ടറി പി കെ വത്സൻ, ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളായ P V Vinod Kumar, C S Sunilkumar, K R Salilkumar, P V Prabhakaran, T B Gopakumar എന്നിവർ പങ്കെടുത്തു.
നമഃ. ഓം അമൃതേശ്വര്യേ നമഃ. ഓം അമൃതേശ്വര്യേ നമഃ.
നിന്നോ, നിങ്ങൾ പിന്നെ കയറട്ടോ. സ്വാമി കയറിയിട്ട് വരാം കേട്ടോ. സ്വാമി കയറിയിട്ട് വരാം കേട്ടോ.